ഹായ് മുത്തുമണീസ്, ഇന്നത്തെ മിനി വ്ളോഗിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ നമ്മൾ വിറകടുപ്പിലൊന്നുമല്ല കേട്ടോ ചോറുണ്ടാക്കണത്, ഇന്ന് ഗ്യാസുമ്മലാണ് ചോറുണ്ടാക്കണത്. അപ്പോൾ ചോറിന് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചോറ് കാലത്തിൻ്റെ മേലെ ഞാനൊരു ചെമ്പിൽ വെള്ളം വെച്ചത് എന്താ വെച്ചാൽ നമ്മൾ ചോറ് തിളക്കണതിനനുസരിച്ചിട്ട് ആ ചെമ്പിലുള്ള വെള്ളം ചൂടാവും. അപ്പോൾ നമുക്ക് ചൂടുള്ള വെള്ളം ചോർക്ക് ഒഴിച്ചു കൊടുക്കണമെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ അപ്പുറത്തെ അടുപ്പിൽ ഞാൻ അപ്പം ചുടുന്നുണ്ട്. നമ്മൾ നീർദോശ ഉണ്ടല്ലോ, അതാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ ബീൻസ് ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ബീൻസൊക്കെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ചോറ് വെന്ത് ഞാൻ വാർക്കാൻ വെച്ചിട്ടുണ്ടേനി. അപ്പോൾ ആ ഒരു അടുപ്പിൽ ഇതാ നമ്മൾ ബീൻസ് ഉപ്പേരി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് തേങ്ങയും പച്ചമുളകും ചതച്ചിടണം. അപ്പോൾ തേങ്ങ പൊളിച്ചതില്ലേനി. പിന്നെ ഞാനത് അടുപ്പത്ത് വെച്ചിട്ട് വേഗം പോയിട്ടൊരു തേങ്ങയൊക്കെ പൊളിച്ചു കൊണ്ടുവന്നു. അപ്പോൾ എൻ്റെ ഐഫക്കുട്ടി എണീറ്റിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ പൊട്ടിക്കണ സൗണ്ട് കേട്ടാൽ അവൾ ഓടി വരും തേങ്ങ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ആ തേങ്ങ പൊട്ടിച്ചിട്ട് തേങ്ങ വെള്ളം ഐഫക്കുട്ടിക്ക് ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പേരിയൊക്കെ റെഡിയാക്കി നമ്മൾ മഞ്ജുമോളെ ലഞ്ച് ബോക്സും സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസത്തെ ബീഫ് ഉണ്ടായിന്.